ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ കൊതുക് നശീകരണ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വേനൽ മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ മഴക്കാല ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത ജില്ലാതല വകുപ്പ് മേധാവികളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഡെങ്കിപ്പനി ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ കൊതുക് നശീകരണ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ആരോഗ്യവകുപ്പ് ആശാ വർക്കർമാരുടെയും പ്രൈമറി ഹെൽത്ത് സെന്റർ ജീവനക്കാരുടെയും അടിയന്തര ജില്ലാതല യോഗം ചേരേണ്ടതും മഴക്കാലത്തുണ്ടാകുന്ന പകർച്ചവ്യാധികൾ പ്രതിരോധിക്കാൻ ആവശ്യമായ മരുന്നുകൾ ശേഖരിക്കേണ്ടതുമാണെന്ന് യോഗം നിർദ്ദേശിച്ചു. റോഡുകളുടെ വശങ്ങളിൽ കാഴ്ച മറയുന്ന രീതിയിൽ വളർന്നു നിൽക്കുന്ന കുറ്റിക്കാടുകളും റോഡിലേക്ക് ചേർന്നു നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങളും മുറിച്ചു മാറ്റണം. നിലവിലുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ വൃത്തിയാക്കുന്നതിനും ആവശ്യമെങ്കിൽ പുതിയവ സ്ഥാപിക്കുവാനും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എങ്കിലും കാലവർഷം ശക്തിപ്പെടുകയും അതിരൂക്ഷമായ മഴയുണ്ടാവുകയും ചെയ്താൽ തീരദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതിനാവശ്യമായി എടുക്കേണ്ട നടപടികളെക്കുറിച്ചും ഗൗരവമേറിയ ചർച്ച നടത്തുകയുണ്ടായി. ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും കൺട്രോൾ റൂമുകൾ തുറന്നു. മുല്ലപ്പെരിയാറും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശങ്ങളിലും പെട്ടെന്ന് അഫക്റ്റ് ചെയ്യാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ തയ്യാറെടുത്തിട്ടുണ്ട്. അവരുമായി ഇൻട്രാക്ട് ചെയ്യാനും ആവശ്യ സന്ദർഭങ്ങളിൽ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനും വേണ്ട ജാഗ്രത പുലർത്താനുമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. യാത്ര ചെയ്യുന്നത്, രാത്രികാല യാത്ര നിരോധിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞു. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീഴുന്ന സ്ഥിതിവിശേഷമൊക്കെ എല്ലാ കാലത്തും രൂപപ്പെട്ടു വരുന്ന സ്ഥലത്തിൽ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ടാണ് അത്തരം മുൻകരുതലുകൾ എടുത്തിട്ടുള്ളത്. ഇന്ന് ആരോഗ്യ പ്രവർത്തകരും സജീവമായ രംഗത്തുണ്ട്. ഡെങ്കിപ്പനി കുറച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് നല്ല ജാഗ്രത പുലർത്താനും നല്ല നിലയിൽ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള തീരുമാനവും ഇന്ന് എടുക്കുകയുണ്ടായി. അപ്പോൾ പൊതുവിലെ ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടാൻ കൂടിയ ഒരു മീറ്റിംഗ് എന്ന നിലയിൽ നമ്മുടെ ജില്ലയിൽ നല്ല ജാഗ്രതാ നിർദ്ദേശം ഉണ്ടാകാനും സന്നദ്ധ സേനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്താനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിന് നല്ല നിലയിലുള്ള കമ്മിറ്റികൾ ഡെപ്യൂട്ടി കളക്ടർമാരുടെയും സബ് കളക്ടറും ആർ ഡി ഒയും എല്ലാം ഉൾപ്പെടുന്ന തലത്തിൽ തന്നെ താലൂക്ക് തലത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഇതര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാം സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് യോഗം ചേർന്നത്. ഇനി തുടർന്നും ഇത്തരം കാര്യങ്ങൾ നല്ല നിലയിൽ വിലയിരുത്തി പ്രശ്നങ്ങൾ രൂപപ്പെടാതെ പോകുന്നതിനും ഏത് വിഷയങ്ങൾ വന്നാലും അതിജീവിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
കഴിഞ്ഞയാഴ്ച ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ അധ്യക്ഷതയിൽ മഴക്കാല ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച തുടർ പ്രവർത്തനങ്ങൾ മന്ത്രി വിലയിരുത്തി. ജില്ലാ collector Sheeba George, sub collector doctor Arun S Nair, A D M B Jyothi, ജില്ലാതല വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.